എന്താ എന്താ പറ്റി? ഞാനിപ്പോൾ വരാൻ നിത്യ. വിശ്വജിത്ത് കോൾ കട്ട് ചെയ്തുകൊണ്ട് നിന്ന വേഷം പോലും മാറാതെ ബൈക്കും എടുത്ത് ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. അവൻ ചെല്ലുമ്പോഴേക്കും അത്യാഹിത വിഭാഗത്തിൽ നിന്നും അവളെ ഗൈനക്കിലേക്ക് മാറ്റിയിരുന്നു. അവിടെ നിന്ന മനക്കിലെ സ്റ്റാഫുകളെയൊന്നും വകവയ്ക്കാതെ അവൻ അവൾക്കരികിലേക്ക് പോയി. സെഡേഷനിലാണ്, ഇഞ്ചക്ഷൻ കൊടുത്തു. ആള് നല്ലതുപോലെ ഭയന്നിട്ടുണ്ട്. എനിക്ക് നിൽക്കാൻ ടൈമില്ല, ഒരു പേഷ്യൻറ്റിന് പേസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് പോകുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഡോക്ടർ നിത്യ അത്രയും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. സുവർണ അവളുടെ തലയ്ക്കൽ തന്നെ നിൽപ്പുണ്ട്. അവർ അപ്പോഴും കരച്ചിൽ നിർത്തിയിട്ടില്ല. വിശ്വജിത്ത് അവൾക്കരികിലേക്ക് ചെന്നു. എന്താ എന്താ ആൻറ്റി ഉണ്ടായത്? എൻ്റെ സീതയെ അവൻ എന്താ ചെയ്തത്? കുഞ്ഞിനെന്തെങ്കിലും? അവൻ അവളുടെ വീർത്തു നിൽക്കുന്ന വയറിലേക്ക് നോക്കിക്കൊണ്ട് വേവലാതിയോട് ചോദിച്ചു. കുഞ്ഞിനൊന്നുമില്ല മോനെ. മോൻ്റെ പേരും പറഞ്ഞ ആ ദുഷ്ട എൻ്റെ കുഞ്ഞിനെ കൊല്ലാക്കൊല ചെയ്തത്. എൻ്റെ പേരും പറഞ്ഞോ? അവൻ വിശ്വാസം വരാത്തതുപോലെ ചോദിച്ചു. അതെ. സുവർണ നടന്നതെല്ലാം അവനോട് വിവരിച്ചു. ഒക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അവൻ്റെ മുഖം കോപം കൊണ്ട് ചുവന്നു. അവൻ ശരം പോലെ പുറത്തേക്ക് പോകാനായി തുടങ്ങി. സുവർണ അവനെ തടഞ്ഞു. ആരുമില്ല എനിക്കും എൻ്റെ മോൾക്കും. അവരൊക്കെ വലിയ ആൾക്കാരാ. മോൻ അവനോട് വഴക്കിനൊന്നും പോകണ്ട. ഇല്ല ആൻറ്റി, ഞാൻ വഴക്കിന് പോകുന്നില്ല. പക്ഷെ അവനെ വെറുതെ വിടാനും ഉദ്ദേശിച്ചില്ല. അവൻ എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ പറഞ്ഞു. അമ്മേ, അമ്മേ. സീതയുടെ അടഞ്ഞ ശബ്ദത്തിലുള്ള വിളി കേട്ടാണ് സുവർണ ഉണർന്നത്. വെളുപ്പിനെ എപ്പോഴാണ് ഒന്ന് മയങ്ങിയത്. സീതയെ രാത്രി തന്നെ ഗൈനക് വാർഡിലേക്ക് മാറ്റിയിരുന്നു. പേഷ്യൻ്റ് കൂടെ ഒരാൾ, അതും സ്ത്രീ തന്നെ നിൽക്കണം എന്നുള്ളത് കൊണ്ട് വിശ്വജിത്ത് പുറത്താണ്. മനക്കിലെ ജോലിക്കാരെയെല്ലാം അവൻ അവിടെ നിന്നും പറഞ്ഞു വിട്ടിരുന്നു. അല്ലെങ്കിലും സീതയ്ക്ക് കാവലിരിക്കേണ്ട കാര്യമൊന്നും അവർക്കില്ലല്ലോ. ആരും അവിടെ നിൽക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചതുമില്ല. സുവർണ താഴെ പാ വിരിച്ചു കിടക്കുകയായിരുന്നു. അവളുടെ വിളി കേട്ട് അവർ എഴുന്നേറ്റു. എന്താ മോളെ, വെള്ളം വേണോ? അമ്മേ, എനിക്കൊന്ന് ടോയ്ലറ്റിൽ പോണം, അവൾ കഴുത്തിൽ മെല്ലെ തടവിക്കൊണ്ട് പറഞ്ഞു. വാ മോളെ, എല്ലാം എഴുന്നേൽക്ക്. അവർ അവളെ പതിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. രണ്ട് സൈഡുകളിലുമായി ഗർഭിണികളുടെ ഒരു നിര തന്നെയുണ്ട്. മിക്കവരും ഉറക്കമില്ലാതെ കിടക്കുകയാണ്. ചിലർ കൊതുകിനെ കൊല്ലുന്നു, മറ്റു ചിലർ വീശടി കൊണ്ട് വീശുന്നു. ആരൊക്കെയോ സീതയെ നോക്കി പരസ്പരം അടക്കം പറച്ചിലൊക്കെ നടത്തുന്നുണ്ട്. അവൾ അതൊന്നും ശ്രദ്ധിക്കാതെ പുറത്തേക്ക് നടന്നു. ടോയ്ലറ്റിൽ പോകാൻ കുറച്ച് നടക്കണം. സുവർണ അവളെ വിടാതെ പിടിച്ചുകൊണ്ട് ടോയ്ലറ്റിൽ കൊണ്ട് കയറി. അമ്മ പുറത്തു നിന്നോ? സൂക്ഷിക്കണേ മോളെ, തെറ്റലാ ഇതിനുള്ളിൽ. ശരിയമ്മേ. സുവർണ പുറത്തേക്കിറങ്ങിയപ്പോൾ അവൾ വാതിലടച്ചു. പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണെങ്കിലും പേ വാർഡ് എടുക്കുന്നവർക്ക് വൃത്തിയുള്ള ടോയ്ലറ്റും മറ്റും കിട്ടുകയുള്ളൂ. വിച്ചേട്ടൻ പേ വാർഡ് എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ടെന്ന് പറഞ്ഞത് സീത തന്നെയാണ്. വാർഡാണെങ്കിൽ ഡോക്ടർമാരുടെ നോട്ടം കിട്ടുമെന്ന് പറഞ്ഞാണ് സമ്മതിപ്പിച്ചത്. നിത്യ ഡോക്ടർ ഒരു സിസേറിയൻ നടത്തിയ ശേഷം രാത്രി തന്നെ വീട്ടിലേക്ക് പോയിരുന്നു. അത് വിച്ചേട്ടനും അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ തൻ്റെ അഭിപ്രായം ശരിവെക്കുകയും ചെയ്തു.
മൂക്കും പൊത്തിപ്പിടിച്ചാണ് ടോയ്ലറ്റിലിരുന്നത്. ഒരുപാട് പേരുപയോഗിക്കുന്നത് കൊണ്ട് തന്നെ അസഹ്യമായ നാറ്റമാണ് അതിനുള്ളിൽ. പുറത്തേക്കിറങ്ങിയപ്പോൾ അത് അമ്മയോട് കാര്യം പറഞ്ഞുകൊണ്ട് ഒരു സ്റ്റീൽ ബോട്ടിലും പിടിച്ചു നിൽക്കുന്നു വിച്ചേട്ടൻ. സീതയെ കണ്ടതും അവൻ അവളുടെ അരികിലേക്ക് വന്നു. വാ, ഇവിടെ വന്നിരിക്കേ. അവൻ അവളെ വിസിറ്റേഴ്സിനിരിക്കാനുള്ള ഇരിപ്പിടത്തിലേക്ക് കൊണ്ടുപോയി ഇരുത്തി. ഞാനെന്നാൽ അകത്ത് പോയി കിടന്നോട്ടെ? സുവർണ അവർക്ക് പ്രൈവസി കൊടുക്കാനായി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. എന്നാ കുടിക്ക്, നിനക്കിഷ്ടമുള്ള ചുക്ക് കാപ്പിയാ. അവൻ ബോട്ടിൽ തുറന്ന് അതിൻ്റെ അടപ്പിലേക്ക് കാപ്പി ഒഴിച്ച് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഇതിപ്പോൾ എവിടെന്നാ? സമയം എത്രയായി വിച്ചേട്ടാ? അവൾ കൗതുകത്തോടു കൂടി ചോദിച്ചു. സമയം ഇപ്പോൾ 4:40. അവൻ ഫോൺ എടുത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇതെവിടെന്നാ? അവൾ കാപ്പി കയ്യിൽ വാങ്ങിക്കൊണ്ട് വീണ്ടും ചോദിച്ചു. ഞാൻ വാര്യത്ത് വരെ പോയിരുന്നു, അപ്പോൾ ഉണ്ടാക്കിയെടുത്തതാ എൻ്റെ സീതപ്പെണ്ണിന് വേണ്ടി. പിന്നെ അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ അകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ ഡിസ്ചാർജ് ആകില്ലേ വിച്ചേട്ടാ? ചിലപ്പോൾ 2 ദിവസം കിടത്തും. പെട്ടെന്ന് പനിയായതുകൊണ്ട് കുഞ്ഞിനത് ദോഷം ചെയ്താലോ എന്ന് വെച്ചിട്ടാ. അതും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ വയറിലേക്ക് കൈ ചേർത്തു. ഞാൻ എത്ര കൊതിച്ചിട്ടുണ്ടെന്നോ സീതേ, ആരെയും പേടിക്കാണ്ട് നിൻ്റെ കൂടെ നമ്മുടെ കുഞ്ഞിനെയും തലോടി ഇങ്ങനെ ഇരിക്കാൻ. ഏതായാലും കുറച്ച് സങ്കടം തന്നെങ്കിലും ദൈവം അത് സാധിച്ചു തന്നു. ഇനി നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല സീതേ, അവൻ ഉറപ്പോടെ പറഞ്ഞു. സീതേ, ദാ നിന്റെ വിച്ചേച്ചിയാണ്. നീട്ടിപ്പിടിച്ച ഫോണുമായി വിശ്വജിത്ത് സീതയോട് പറഞ്ഞു. സീത അല്പം മടിയോടെ ഫോൺ വാങ്ങി ചെവിയോട് ചേർത്തു. സീതേ, നീ ഓക്കെയാണോ? എന്താ അവിടെ ഉണ്ടായത്? ദീപ വിളിച്ചു പറഞ്ഞപ്പോഴാ കാര്യങ്ങൾ അറിയുന്നത്. നിനക്കും കുഞ്ഞിനും കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല വിച്ചേച്ചി, ചെറിയ പനി, പിന്നെ കഴുത്തിൽ വേദനയുണ്ട്. തലയിടിച്ചത് മുഴച്ചായിരുന്നു. അത് മാറാനുള്ള ഇഞ്ചക്ഷനൊക്കെ എടുത്തായിരുന്നു. അമ്മയും ജിത്തുവും കൂടെ ഉണ്ടല്ലോ അല്ലേ? ഉണ്ട്. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇനി അവന്മാരുടെ ഒരു ശല്യവും ഉണ്ടാകില്ല. വിധു ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. അവന് നേരെ കൊലപാതക ശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട്. ജോലിക്കാരെല്ലാം അവനെതിരെ മൊഴി കൊടുത്തു. ജാമ്യം പോലും കിട്ടില്ലെന്നാണ് അറിഞ്ഞത്. അയ്യോ, ആരാ കേസ് കൊടുത്തത്? ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ, സീത പരിഭ്രമത്തോടെ പറഞ്ഞു. ജിത്തുവാണ് കേസ് കൊടുത്തത്. അത് നന്നായിന്നേ ഞാൻ പറയൂ. ഇവിടെ ദേവിക അപ്പച്ചിയും മിതുവുമൊക്കെ അത് തന്നെയാണ് പറയുന്നത്. അയ്യോ, എന്നാലും. ഒരെന്നാലും ഇല്ല സീതേ. അവൻ നിന്നെ ഉപദ്രവിച്ചപ്പോൾ നിന്റെ കുഞ്ഞിനെന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ? അപ്പോഴും നീ ഇങ്ങനെ പറയൂ? പിന്നെ ഇന്ന് പോലീസ് വരും നിന്റെ മൊഴിയെടുക്കാൻ. നടന്നതൊക്കെ അതേപടി പറഞ്ഞേക്കണം, കേട്ടല്ലോ? സീത മറുപടിയൊന്നും പറഞ്ഞില്ല. സീതേ, ഡിസ്ചാർജ് ആയാൽ നീ എവിടേക്കാ പോകുന്നത്? എനിക്കറിയില്ല വിച്ചേച്ചി. ഇനി ഏതായാലും ജിത്തു പറയുന്നത് കേട്ടാൽ മതി കേട്ടോ. ടേക്ക് കെയർ സീത, ഞാൻ പിന്നെ വിളിക്കാം. ഓക്കെ വിച്ചേച്ചി. സീത കോൾ കട്ട് ചെയ്തുകൊണ്ട് വിച്ചേട്ടൻ്റെ അരികിലേക്ക് ചെന്നു. എന്തു പറഞ്ഞു തൻ്റെ വിച്ചേച്ചി? വിശ്വജിത്ത് ചിരിയോടെ ചോദിച്ചു. വിച്ചേട്ടൻ എന്തിനാ അയാൾക്കെതിരെ കേസ് കൊടുത്തത്? സീത മറുചോദ്യം ചോദിച്ചു. പിന്നെ കൊടുക്കാതെ അവനെ വെറുതെ വിടണമായിരുന്നോ? നീ എന്താ സീത ഇത്രയൊക്കെ വന്നിട്ടും പഠിക്കാത്തത്? ഇങ്ങനെ പാവാകുന്നത് അത്ര നല്ലതല്ല.
അതല്ല വിച്ചേട്ടാ, ഇനി ഇതിൻ്റെ പേരിൽ അവർ പകരം വീട്ടാൻ വരില്ലേ? അയാൾ അടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ആ വില്യം ശരിക്കും ഒരു സൈക്കോ പോലെയാ. അയാൾക്ക് വേണ്ടി വില്യം എന്ത് വേണേലും ചെയ്യും, ആര് വേണേലും കൊല്ലും. എനിക്കാകെ അമ്മയും വിച്ചേട്ടനുമേ ഉള്ളൂ. വിച്ചേട്ടനാകും അവരുടെ അടുത്ത ലക്ഷ്യം. വിച്ചേട്ടന് വല്ലതും പറ്റിയ പിന്നെ ഈ സീത ജീവനോടെ കാണില്ല. അവൾ ഏങ്ങലോടെ പറഞ്ഞു നിർത്തി. എൻ്റെ സീതേ, അവൻ എന്നെ ഒരു ചുക്കും ചെയ്യില്ല. നീ കാര്യം അറിയാതെ വെറുതെ കിടന്ന് സംസാരിക്കുന്നത്. വിധുവിനെ പോലീസ് പിടിച്ചപ്പോൾ തന്നെ വില്യം ഓടി രക്ഷപ്പെട്ടു. അവനിപ്പോൾ നാട് കടന്നു കാണും. കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ നിന്നുപോയി സീത. സീതയുടെ മൊഴിയെടുക്കാൻ പോലീസ് വന്നു. സീത നടന്നതൊക്കെ അതേപോലെ പറഞ്ഞു. വിധുവിനെ കാണാനോ ജാമ്യം എടുക്കാനോ ആരും വരാത്തത് കൊണ്ട് തന്നെ അവനുടനെ ഒന്നും പുറത്തിറങ്ങാൻ കഴിയില്ല എന്ന് അവർ പറഞ്ഞു. മോനെ, ഇന്ന് ഡിസ്ചാർജ് ആകുമെന്നല്ലേ പറഞ്ഞത്? സീതയുടെ മുടി മെടഞ്ഞുകൊണ്ടിരുന്ന വിശ്വജിത്തിനോടായി സുവർണ ചോദിച്ചു. അതെ ആൻറ്റി, 2 മണി കഴിഞ്ഞാൽ പോകാം. സുവർണ ഒന്ന് നിശ്വസിച്ചു. ഇനി എന്തു ചെയ്യുമെന്ന് അവർക്കൊരു രൂപവും ഇല്ലായിരുന്നു. ആൻറ്റി, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അവൻ അവളുടെ മുടിയിൽ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തുകൊണ്ട് എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു. എന്താ ചിത്തു ഒരു മുഖവുര? മോൻ എന്ത് വേണമെങ്കിലും പറയാലോ. അത് എനിക്ക് സീതയെ കൂടെ കൂട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. സീത മാത്രമല്ല, ആൻറ്റിയും ഞങ്ങൾക്കൊപ്പം വേണം. മോനെ, അത് ആൻറ്റി പേടിക്കണ്ട, മനക്കിലെ ആൾക്കാരോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ അച്ഛനും അമ്മയും വരാൻ ഒരു 3 മാസം എടുക്കും. അവർക്കും എതിർപ്പൊന്നുമില്ല. ഞാൻ അമ്മയെ വിളിച്ച് സംസാരിച്ചിരുന്നു. അതല്ല കുഞ്ഞെ, നാട്ടുകാരതും ഇതും പറയില്ലേ? നാട്ടുകാരാണോ ആൻറ്റി നമ്മുടെ കാര്യങ്ങളെല്ലാം നടത്തി തരുന്നത്? കൊതിയും നുണയും പറഞ്ഞ് പരത്താനല്ലാതെ അവരെ കൊണ്ട് എന്തേലും ഗുണമുണ്ടോ? പിന്നെ ഒരു കണക്കിന് അവരെന്നെയും സീതയും ചേർത്ത് അപവാദം പറഞ്ഞ് പരത്തിയത് നന്നായി. കുഞ്ഞെൻ്റെ ആണെന്നല്ലേ അവരൊക്കെ പറയുന്നത്. അതുകൊണ്ട് കുഞ്ഞിൻ്റെ അച്ഛൻ എന്ന പദവി എനിക്ക് തന്നെ കിട്ടുമല്ലോ. പിന്നെ നിയമപരമായി അവൻ സീതയെ വിവാഹവും കഴിച്ചിട്ടില്ല. വെറുതെ ഒരു ചടങ്ങ് നടത്തിയെന്ന് മാത്രം. അതും നമുക്ക് അനുകൂലമായി വന്നു. പിന്നെ ഞങ്ങളുടെ കല്യാണം ഉടനെ വേണ്ട. അമ്മയും കുഞ്ഞിനെയും ചേർത്ത് താലി ചാർത്തുന്നത് ശരിയല്ല. അതുകൊണ്ട് ഡെലിവറിയൊക്കെ കഴിഞ്ഞു മതി. പറ്റുമെങ്കിൽ കുഞ്ഞിൻ്റെ നൂലുകെട്ടിൻ്റെ കൂടെ അങ്ങ് നടത്താം. ആൻറ്റിക്ക് എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടോ? എനിക്കെന്ത് എതിരഭിപ്രായം മോനെ? ഒക്കെ നിങ്ങളുടെ രണ്ടാളുടെ ഇഷ്ടം. എൻ്റെ മോൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയാതെ പോയൊരമ്മയാണ് ഞാൻ. അവൾക്ക് മോനെ ഇഷ്ടമായിരുന്നു എന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ അന്ന് എനിക്കെൻ്റെ മോളുടെ ഇഷ്ടം നടത്തിക്കൊടുക്കാൻ കഴിഞ്ഞില്ല. ഇപ്പം ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകേണ്ടി വന്നു നിങ്ങളൊന്നാവാൻ. എല്ലാം നല്ലതിനാവും. വിശ്വജിത്തിൻ്റെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. പക്ഷെ സീത മറ്റേതോ ലോകത്തിലാണ്. ഡാ, നിന്റെ കനാലിനപ്പുറത്തുള്ള വീട് ഒഴിഞ്ഞു കിടക്കുകയല്ലേ? പറ്റുമെങ്കിൽ അതൊന്ന് റെഡിയാക്കി തരാവോ ഒരു 3 മാസത്തേക്ക്? വിശ്വജിത്ത് ക്ലിൻറ്റോച്ചനോട് അല്പം മടിയോടെ ചോദിച്ചു. എന്താടാ ജിത്തു ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? നമുക്കിടയിൽ എൻ്റെ നിൻ്റെ എന്നൊക്കെ ഉണ്ടോടാ? ഞാൻ ഇപ്പം തന്നെ പോയി എല്ലാം റെഡിയാക്കാം. നമ്മുടെ പിള്ളേരാണെങ്കിൽ ഇന്ന് പണിയൊന്നുമില്ലാതെ നിൽക്കുക. വൈകിട്ട് അവന്മാർക്ക് പൊറോട്ടയും ബീഫും വാങ്ങിക്കൊടുത്താൽ മതി. അത് ഞാനേറ്റു. നീ അവരെയും കൂട്ടി നേരെ ഇങ്ങോട്ട് പോരെ. Thanks ഡാ മച്ചാ. ഒന്ന് പോടാ, അവൻ്റെ ഒരു thanks. എങ്കിൽ ശരിയടാ, ഞാൻ ഡിസ്ചാർജിൻ്റെ കാര്യങ്ങൾ നോക്കട്ടെ. ഓക്കേടാ, അപ്പം എല്ലാം പറഞ്ഞ പോലെ. ഓക്കെ. ക്ലിൻറ്റോച്ചൻ്റെ കോൾ കട്ട് ചെയ്ത് തിരിഞ്ഞതും തൻ്റെ മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് വിശ്വജിത്തിൻ്റെ ഉള്ളംകാൽ മുതൽ ഉച്ചി വരെ ദേഷ്യം പെരുത്തു കയറി. ഞാൻ നിന്നോട് എന്ത് തെറ്റ് ചെയ്തിട്ടാടി നീ എന്നെ കൂടെ നിന്ന് ചതിച്ചത്? വിശ്വജിത്ത് ജെന്നിയുടെ മുന്നിൽ നിന്ന് ദേഷ്യം കൊണ്ട് വിറച്ചു.
ജിത്തു, നീ ഒരു പെണ്ണായിപ്പോയി. ഇല്ലെങ്കിൽ ഇപ്പോൾ ഈ വിശ്വജിത്തിന്റെ കൈയുടെ ചൂട് നീ അറിഞ്ഞേനെ. നിന്റെ കൈയുടെ ചൂട് മാത്രമല്ല ജിത്തു, നിന്റെ ചൂട് മൊത്തത്തിൽ അറിയണം എനിക്ക്. അതിനു വേണ്ടി തന്നെയാണ് ഞാൻ എല്ലാം വില്യം വഴിയാ വിധുവിനെ അറിയിച്ചത്. പക്ഷേ എന്നിട്ടും നീ അവൾക്ക് വേണ്ടി. ജെന്നി, നീ എന്തൊക്കെയായി പറയുന്നത്? വിശ്വജിത്ത് അവളുടെ വാക്കുകളെ വിശ്വസിക്കാൻ കഴിയാതെ തറഞ്ഞു നിന്നുപോയി. സത്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നു, ആയിരുന്നു എന്നല്ല, ഇപ്പോഴും അതെ. എനിക്ക് നീയില്ലാതെ പറ്റില്ല ജിത്തു. എത്ര കാലമായെന്നറിയോ ഞാൻ നിന്നെ മനസ്സിൽ കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്. ആ ആട്ടക്കാരി നിന്നെ പ്രണയിക്കും മുന്നേ ഞാൻ നിന്നെ പ്രണയിക്കാൻ തുടങ്ങിയിരുന്നു ജിത്തു. പക്ഷേ എനിക്കത് തുറന്നു പറയാൻ കഴിഞ്ഞില്ല. അതിനു മുൻപേ അവൾ നിന്റെ മനസ്സിൽ കയറിക്കൂടി. കൂടെ നിന്ന് ചതിച്ച് നിന്നെ നേടാൻ ഞാൻ ആഗ്രഹിച്ചു. അതൊരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ നിന്നെ അത്രയ്ക്കും സ്നേഹിക്കുന്നു ജിത്തു. മറ്റൊരുത്തൻ്റെ കുഞ്ഞിനെ വയറ്റിലിട്ടുകൊണ്ട് നിന്നെ സ്വന്തമാക്കാൻ നടക്കുന്ന ആ പിഴച്ചവളെ മറന്നേക്ക് ജിത്തു. പറഞ്ഞു തീരും മുന്നേ വിശ്വജിത്തിന്റെ വലം കൈ ജെന്നിയുടെ ഇടത് കവിളിൽ പതിഞ്ഞിരുന്നു. അവൾ കവിളും പൊത്തിപ്പിടിച്ചുകൊണ്ട് അവനെ കത്തുന്ന മിഴികളോടെ നോക്കി നിന്നു. പൊയ്ക്കോ എൻ്റെ മുന്നിൽ നിന്ന്, ഇനി എൻ്റെ കൺമുന്നിൽ കണ്ട കൊന്നുകളയും ഞാൻ. കൂടപ്പിറപ്പിനെ പോലെ കണ്ടിട്ട് പിന്നിൽ നിന്ന് കുത്തിയതും പോരാ അവളുടെ ഒരു കവലപ്രസംഗം. അവിടെ ഇവിടെയും കൂടി നിന്ന ആൾക്കാർ ഓരോന്ന് പറയാൻ തുടങ്ങിയതും ജെന്നി ചുറ്റിനും ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്ന് നടന്നകന്നു. ഇടയ്ക്കിടയ്ക്ക് അവൾ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. വിശ്വജിത്ത് തലയ്ക്ക് കൈയും കൊടുത്ത് നിന്നുപോയി. ഒന്നിനു പിറകെ ഒന്നായി പ്രശ്നങ്ങളാണല്ലോ എന്ന ചിന്ത അവനെ തളർത്തി. സീതേ, പതിയെ. വിശ്വജിത്ത് അവളെ മെല്ലെ പിടിച്ചിറക്കി. അവൾ ചുറ്റിനും നോക്കി. നല്ല അന്തരീക്ഷം. കലുങ്കിന് കീഴെ ഒഴുകുന്ന കൈത്തോട്. അതിൻ്റെ പിന്നിലായാണ് വീട്. ഒരു കൊച്ചു ഓടിട്ട വീട്. മുറ്റം നിറയെ പലതരം പൂച്ചെടികൾ പടർന്ന് പന്തലിച്ചു നിൽക്കുന്നു. ചെറിയ വെള്ളാരം കല്ലുകളാണ് മുറ്റം നിറയെ. ചെരുപ്പില്ലാതെ നടക്കാൻ നല്ല രസമായിരിക്കും. ഇഷ്ടായോ? വിശ്വജിത്തിന്റെ കാറ്റുപോലെയുള്ള സ്വരം കാതിൽ പതിച്ചപ്പോഴാണ് അവൾ ചിന്തയിൽ നിന്നും ഉണർന്നത്. ഒരുപാട്, അവൾ സന്തോഷത്തോടെ പറഞ്ഞു. സുവർണ അപ്പോഴേക്കും വണ്ടിയിൽ നിന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ടിറങ്ങി. വിശ്വജിത്ത് ഓടിപ്പോയി അതൊക്കെ വാങ്ങി വീടിൻ്റെ പൂമുഖത്തേക്ക് കൊണ്ടുവച്ചു. അപ്പോഴേക്കും ക്ലിൻഡോച്ചൻ വീടിൻ്റെ താക്കോലുമായി വന്നു. ആൻറ്റി, ഇതാ താക്കോല്, ഐശ്വര്യമായിട്ട് തുറന്നു കയറിയാട്ടെ. അത്യാവശ്യമുള്ളതൊക്കെ അതിനുള്ളിലുണ്ട്. ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് മാറിയപ്പോൾ എല്ലാം പുതിയത് വാങ്ങിച്ചു. ഞങ്ങളിവിടെ ഉപയോഗിച്ചു കൊണ്ടിരുന്നതെല്ലാം അതേപോലെയുണ്ട്. നമ്മുടെ പിള്ളേർ എല്ലാം തൂത്തു തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. അത്യാവശ്യം വേണ്ടുന്ന പച്ചക്കറികളും പാലും പല വ്യഞ്ജനങ്ങളും എല്ലാം ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി. സുവർണയുടെയും സീതയുടെയും മിഴികൾ സന്തോഷം കൊണ്ടോ സന്താപം കൊണ്ടോ നിറഞ്ഞു. വിശ്വജിത്ത് ക്ലിൻഡോച്ചനെ നന്ദിയോടെ നോക്കി. ക്ലിൻഡോച്ചൻ്റെ കയ്യിൽ നിന്ന് താക്കോൽ വാങ്ങി സുവർണ കതക് തുറന്നു. വിശ്വജിത്ത് സീതയുടെ കൈയും പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ആ പിന്നാലെ ക്ലിൻഡോച്ചനും. ഹോളും 2 ബെഡ്റൂമും അടുക്കളയുമുള്ളൊരു കൊച്ചു വീട്. അത്യാവശ്യം സൗകര്യമെല്ലാം ഉണ്ട്. ബാത്റൂം പുറത്താണെന്നതൊഴിച്ചാൽ മറ്റൊരു കുറ്റവും പറയാനില്ല. സുവർണ അടുക്കളയിലേക്ക് പോയി ചായ ഇട്ടുകൊണ്ടുവന്ന് അവർക്ക് കൊടുത്തു. ചായ കുടി കഴിഞ്ഞതും ക്ലിൻഡോച്ചൻ പോകാനിറങ്ങി. ഡാ, ഞാനും വരുന്നു, ഒരു മിനിറ്റ്. അതും പറഞ്ഞുകൊണ്ട് വിശ്വജിത്ത് സീതയ്ക്കരികിലേക്ക് വന്നു. സുവർണ ഓരോന്നും അടുക്കിപ്പറക്കി വെക്കുന്ന തിരക്കിലായിരുന്നു. സീതേ, ഞാനൊന്ന് വാര്യത്ത് വരെ പോവുക. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി. ആൻറ്റിയുടെ ഫോണിൽ എൻ്റെയും ഇവൻ്റെയും നമ്പർ സേവ് ചെയ്തിട്ടുണ്ട്.
സീത ഒന്ന് മൂളിയതേയുള്ളൂ. വിശ്വജിത്ത് ചുറ്റിനും നോക്കി. ക്ലിൻറ്റോച്ചൻ പുറത്തേക്ക് നടന്നിരുന്നു. സുവർണ അടുക്കളയിലുമാണ്. പിന്നെ മടിക്കാതെ അവൻ അവളുടെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. സീത അപ്പോഴും വിഷാദത്തിൽ തന്നെ. ഞാൻ വേഗം വരാം. തനിച്ചാക്കില്ല ഇനി ഒരിക്കലും. പറ്റിയാൽ നാളെ തന്നെ നമ്മുടെ രജിസ്റ്റർ മാരേജ്. അതിനുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെ ചെയ്ത് തീർക്കാനുണ്ട്. അതിനാ ഇപ്പോൾ പോകുന്നത്. എൻ്റെ സർട്ടിഫിക്കറ്റ്സൊക്കെ വാര്യത്താണ്. നിൻ്റേതൊക്കെ ഞാൻ ആൻറ്റിയുടെ കയ്യിൽ ഇന്നലെ തന്നെ വാങ്ങി. ഒക്കെ കേട്ട് മിഴിനീർ പൊഴിച്ചു സീത. ഇനിയും കൈവിട്ട് കളയാൻ വയ്യടി, അവൻ അവളുടെ മൂർധാവിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. വില്യം ബാംഗ്ലൂരുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. എന്നാലും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല വിച്ചേച്ചി. ആ, നിനക്ക് മാത്രമല്ല സീതേ, ഇവിടെ ആർക്കും ഇത് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. രണ്ട് ശരീരവും ഒരാത്മാവുമായിട്ട് നടന്നവന്മാരാ. ഇതാ പറയുന്നേ ഒറ്റൊരെണ്ണത്തിനെ വിശ്വസിക്കാനൊക്കില്ലെന്ന്. എല്ലാവരും അങ്ങനെ ആകില്ല വിച്ചേച്ചി. മനസ്സിലായി മനസ്സിലായി. അല്ല, നിന്റെ വിച്ചേട്ട എവിടെ? വാര്യത്തേക്ക് പോയിരിക്കുക, നാളത്തെ കാര്യത്തിന് വേണ്ടി സർട്ടിഫിക്കറ്റ്സൊക്കെ എടുക്കാൻ. എന്നാൽ നിങ്ങൾ ഒന്നിക്കുമ്പോൾ അത് കാണാൻ ഞങ്ങൾ അവിടെ ഇല്ലല്ലോ സീതേ. ചേച്ചി, അതിന് കല്യാണം ഇപ്പോൾ ഇല്ലല്ലോ. കുഞ്ഞ് പിറന്നു കഴിഞ്ഞ് നൂല് കെട്ടാവുമ്പോൾ നടത്താമെന്നാ വിച്ചേട്ടൻ പറയണേ. അപ്പോൾ നിങ്ങളും ഉണ്ടാവില്ലേ? പിന്നില്ലാതെ തീർച്ചയായും ഉണ്ടാവും. എന്നാലും നിയമപരമായി നാളെ നിങ്ങൾ ഒന്നാവുമല്ലോ. അപ്പോൾ നാളെ എൻ്റെ സീതപ്പെണ്ണിന് വിച്ചേട്ടനും ഒന്നിച്ചുള്ള ജീവിതം ആരംഭിക്കാം. പിന്നെ കാര്യങ്ങളൊക്കെ വള്ളി പുള്ളി വിടാതെ മറ്റന്നാൾ രാവിലെ തന്നെ വിളിച്ച് പറഞ്ഞു തന്നോണം. എന്ത് കാര്യങ്ങളാ വിച്ചേച്ചി? ഒന്ന് പോടി, ഒന്നും അറിയാത്ത പോലെ. കൊച്ചു കുഞ്ഞാണെന്ന വിചാരം. 4 മാസം കൂടെ കഴിഞ്ഞ ഒരു കുഞ്ഞിൻ്റെ തള്ളയാവും. ഒന്ന് പോ വിച്ചേച്ചി, അങ്ങനെയൊന്നുമില്ല. എങ്ങനെയൊന്നുമില്ലെന്ന് 2 ദിവസം മുന്നേ ഞാൻ കണ്ടതല്ലേ പെണ്ണിൻ്റെ മുഖത്ത് ചെഞ്ചോപ്പും ചെക്കൻ്റെ നാണം കൊണ്ടുള്ള ഓട്ടവും ഒക്കെ. അയ്യോ എൻ്റെ വിച്ചേച്ചി, കൂടുതലൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? ശോ, ഈ വിച്ചേച്ചി, ഞാൻ ഫോൺ വെക്കുക. സീത പെട്ടെന്ന് തന്നെ കോൾ കട്ട് ചെയ്തു. സീതേ, കിടന്നുറങ്ങാൻ നോക്കുമോളെ, ജിത്തുമോൻ ചിലപ്പോൾ അവിടെ കിടന്നുറങ്ങിക്കാണും. ബെഡ്റൂമിലേക്ക് വന്നുകൊണ്ട് സുവർണ പറയുമ്പോൾ സീത മെല്ലെ എഴുന്നേറ്റിരുന്നു കൊണ്ട് പറഞ്ഞു. അല്ലമ്മേ, അവിടെ നിന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് അരമണിക്കൂറായെന്നേ. ഇതിപ്പോൾ വാരത്തിയൊന്ന് ഇവിടെ വരെ എത്താൻ 10 മിനിറ്റ് കഷ്ടി വേണ്ടല്ലോ. എങ്കിൽ ഒന്നുകൂടെ വിളിച്ചു നോക്ക്. ഞാൻ വിളിച്ചേ ഉള്ളൂ അമ്മേ, ഇതിപ്പോൾ വിളിച്ചിട്ട് എടുക്കുന്നില്ല, എന്ത് പറ്റിയാവോ? നീ ഇങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല സീതേ. ജിത്തുമോനെ ഈ നാട്ടിൽ വന്നിട്ട് ഒരുത്തനും തൊടില്ല. എന്നാലും അയാൾ അകത്തും വില്യം പുറത്തുമല്ലേ? വില്യം ഓടിപ്പോയത് ചിലപ്പോൾ മറ്റു വല്ല ഉദ്ദേശത്തോടെയാണെങ്കിലോ? എൻ്റെ കുഞ്ഞേ, നീ ഇങ്ങനെ കാട് കയറി ചിന്തിക്കല്ലേ. അതും ഇങ്ങനെ വയറ്റുകണ്ണിയായിട്ടിരിക്കുമ്പോൾ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് നിന്നെപ്പോലെയാവും. അത് കേട്ടപ്പോൾ സീതയ്ക്ക് സങ്കടം തോന്നി. വേണ്ടമ്മേ, എൻ്റെ കുഞ്ഞൊരിക്കലും എന്നെപ്പോലെ ആകേണ്ട, എനിക്കത് സഹിക്കില്ല. ഞാനും ഇങ്ങനെ ആയിപ്പോയി. അതെങ്കിലും നല്ല രീതിക്ക് ജീവിക്കുന്ന കണ്ടാൽ മതി. നീ എങ്ങനെയായെന്ന്? അപ്പോൾ ഈ അമ്മയോ? നിൻ്റെ അച്ഛൻ്റെ വീട്ടിൽ പോയിട്ട് ഒരു ദിവസം പോലും അമ്മ സമാധാനം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. എന്നിട്ട് ഞാൻ പിടിച്ചു നിന്നു നിനക്ക് വേണ്ടി. ഒടുവിൽ അദ്ദേഹം മരിച്ചപ്പോൾ നിൽക്കപ്പൊറുതി ഇല്ലാതായപ്പോഴാണ് അമ്മ മോളെയും കൊണ്ട് അമ്മാവനൊപ്പം തറവാട്ടിലേക്ക് വന്നത്. അവിടെ വന്നത് പിന്നെ ഞാൻ ശരിക്കും ഒരു വേലക്കാരിയായി മാറി.
നിന്നെ വളർത്താൻ വേണ്ടി മാത്രമാണ് ഞാൻ എല്ലായിടത്തും അടിമപ്പണി ചെയ്തത്. അമ്മയെ വെച്ച് നോക്കുമ്പോൾ മോൾ ഒത്തിരി ഭാഗ്യവതിയാ. നിനക്കിഷ്ടമുള്ളതുപോലെ നൃത്തം പഠിക്കാൻ കഴിഞ്ഞില്ലേ? പിന്നെ നിന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരാളെ കിട്ടിയില്ലേ? ഇതൊക്കെ നിനക്ക് കിട്ടിയ ഭാഗ്യങ്ങളാണ്. പിന്നെ ഇടയ്ക്ക് സംഭവിച്ചതൊക്കെ മറന്നേക്ക്. ഈ കുഞ്ഞു മോൾക്ക് കിട്ടിയ നിധിയാണെന്ന് കരുത്. അതിനെ എങ്ങനെ നല്ലപോലെ വളർത്താമെന്ന് ചിന്തിക്ക്. ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കണം പെൺകുട്ടികൾ. ഇല്ലെങ്കിൽ അമ്മയെപ്പോലെ മറ്റുള്ളവരുടെ ആട്ടും തുപ്പും കേട്ട് അടുക്കളയിൽ ഒതുങ്ങേണ്ടി വരും. സുവർണ പുറമേ ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അവൾക്കറിയാം സീത ഈ ചെറുപ്രായത്തിൽ തന്നെ എന്തെല്ലാം അനുഭവിച്ചിട്ടുണ്ടെന്ന്. പക്ഷേ അത് വലിയൊരു സംഭവമായി അമ്മ കൂടെ പറഞ്ഞാൽ അതവളിൽ കൂടുതൽ സങ്കടങ്ങൾ മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. ഈയിടെയായി സുവർണ ജീവിതത്തെ കുറച്ചുകൂടെ പ്രാക്ടിക്കലായിട്ട് കാണാൻ തുടങ്ങി. അതിന് കാരണവും സീതയുടെ ജീവിതം തന്നെയാണ്. അമ്മേ, അമ്മ ഈ പറഞ്ഞതൊന്നുമല്ല എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം. ശരിക്കും എൻ്റെ അമ്മ തന്നെ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. എൻ്റെ അമ്മ എനിക്ക് വേണ്ടിയല്ലേ ഇതെല്ലാം സഹിച്ചത്. ഓരോ വാർത്തകളിലൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നില്ലേ നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ അമ്മ തന്നെ കൊല്ലുന്നതും കൊണ്ടുപോയി കളയുന്നതൊക്കെ. മതി സംസാരിച്ചത്. ഈ അവസ്ഥയിൽ ഉറക്കം കളയുന്നത് ശരിയല്ല. മോള് കയറി കിടന്നോ, അമ്മ താഴെ പായിട്ട് കിടക്കാം. അത് വേണ്ടമ്മേ, നമുക്കൊന്നിച്ച് കിടക്കാം, ഇവിടെ സ്ഥലമുണ്ടല്ലോ. വേണ്ട വേണ്ട, ഉറക്കത്തിലെങ്ങനെ എൻ്റെ കാലോ കൈയോ മോളുടെ വയറ്റിൽ തട്ടിയാലോ? അമ്മ ഇവിടെ കിടന്നോളാം. അതും പറഞ്ഞുകൊണ്ട് അവർ ഒരു പായ എടുത്ത് നിലത്ത് വിരിച്ചു. ബെഡിൽ നിന്നും ഒരു ബെഡ്ഷീറ്റും എടുത്തുകൊണ്ട് പായയിലേക്ക് കിടന്നു. ഇത്തിരി നേരെ അമ്മയെ നോക്കിയിരുന്നതിന് ശേഷം സീതയും കിടന്നു. കണ്ണടച്ച് കിടന്നെങ്കിലും ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. വീണ്ടും അമ്മയുടെ ഫോണെടുത്ത് വിച്ചേട്ടൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. ഇത്തവണ 2 ബെല്ലടിച്ചു കഴിഞ്ഞപ്പോൾ കോൾ കട്ട് ചെയ്തു. പെട്ടെന്ന് പുറത്ത് കോളിംഗ് ബെൽ മുഴങ്ങി. സീത എഴുന്നേൽക്കാൻ തുടങ്ങിയതും സുവർണ അത് തടഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയി.